ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ്. അപ്പോൾ നമുക്ക് ആ, എല്ലാ വർഷത്തിന്റെയും തുടക്കത്തിൽ എന്ത് ചെയ്യണം? ആ, ഒരു ഗോൾ ഷീറ്റ് ഇങ്ങനെ തരും. അതായത് നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗോൾ ഷീറ്റ്. എന്നിട്ട് ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും അതിനെ ആ, നമ്മുടെ മാനേജർ എന്ത് ചെയ്യും? അസസ് ചെയ്യും. അപ്പോൾ ലൈക്ക് വൺ ടു ഫോർ ആയിരിക്കും മാർക്ക് വരുന്നത്. ഇപ്പം ഫൈവ് കിട്ടുകയാണെങ്കിൽ സൂപ്പർ, ലൈക്ക് ഫോർ ആണെങ്കിൽ extraordinary, like average, below average അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ ടോട്ടലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഒരു പെർസെൻറ്റേജ് ഇട്ടിട്ട് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ആ വർഷത്തെ ഇൻക്രിമെൻറ്റും ലൈക്ക് പ്രമോഷനും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഈ മാർക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു വർഷത്തെ ത്രൂ ഔട്ട് വർക്ക് എന്ത് ചെയ്യണം, ആ, ഈ മാർക്കിനെ ലൈക്ക് അഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ദിവസത്തെ വർക്കും ആ മാർക്കിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തോ സാറിന്റെ അടുത്ത് കൊണ്ടുപോയി, അപ്പോൾ ഒരു കുഞ്ഞൊരു കറക്ഷൻ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും, ഓ ഞാനിത് കണ്ടില്ലല്ലോ, ഞാനിത് ശ്രദ്ധിച്ചില്ലല്ലോ, നമ്മളിങ്ങനെ വിചാരിക്കും. അപ്പോൾ ആണെങ്കിൽ ഞാനിങ്ങനെ ഓർത്തു, ഈശോയെ നീയും ഇതുപോലെ ഒരു ഗോളായിട്ടാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് അല്ലേ? പക്ഷേ നമ്മൾ ഭൂമിയിലത്തെ ഈ ഒരു എന്താണ് നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഗോളിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ ഓൾവേസ് നമ്മളെപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു കറക്ഷൻ പറയുമ്പോഴത്തേക്കും തന്നെ ഞാനത് ശ്രദ്ധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കായിരുന്നു, കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്ന് നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ടല്ലേ? പക്ഷേ നമ്മൾ സ്വർഗത്തിൽ നിന്ന് നമ്മളേക്ക് പറഞ്ഞയച്ചിരിക്കുന്ന ഗോൾസിനെ പറ്റി നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഞാനപ്പോൾ ചിന്തിച്ചു. അതായത് ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്യണം, അതിനെപ്പറ്റി ശ്രദ്ധിക്കണം അല്ലേ? ലൈക്ക് എന്താണ്, നമ്മൾക്ക് ഇവിടെ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തോ, പക്ഷേ ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും സപ്പോസ് കമ്പനി പ്രോഫിറ്റിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ലൈക്ക് മാനേജർക്ക് നമ്മുടെ അടുത്തൊരു ഇതുണ്ടായി, അത് നമുക്കിപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്താലും ചിലപ്പോൾ നമുക്കത് അതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടണമെന്നില്ല. പക്ഷേ ഈശോ എന്താ പറയുന്നതെന്ന് അറിയാമോ? നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപം ആ, കരുതി വെക്കാനാണ് പറയുന്നത്. അതായത് മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. അപ്പോൾ നമ്മളിങ്ങനെ ആ, നമ്മുടെ നമ്മൾക്ക് എവിടെയാണ് നിക്ഷേപം ആക്ച്വലി വേണ്ടത്? നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് ഏത് ഗോളിന് വേണ്ടിയിട്ടാണ്? സത്യത്തിൽ ഈശോ തന്നിരിക്കുന്ന ഗോളിന് വേണ്ടിയിട്ടല്ലേ? സോ നമ്മുടെ നിക്ഷേപം എവിടെയായിരിക്കണം? സ്വർഗത്തിലായിരിക്കണം. സോ അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഓരോ ദിവസവും വർക്ക് ചെയ്യേണ്ടത്. Praise God. Ave Maria.